നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി Professor Doctor K S Anilkumar സാറാണ്. സർ ഉന്നത വിദ്യാഭ്യാസത്തിൽ വലിയ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുന്ന നാലു വർഷ ബിരുദത്തെക്കുറിച്ച് പൊതു അക്കാദമിക് കലണ്ടർ തയ്യാറാക്കുന്നതിന്റെ അധ്യക്ഷനും ഇപ്പോൾ കേരള university രജിസ്ട്രാറുമാണ്. സാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
സർ, ഇപ്പോൾ നമുക്കറിയാം പഠനത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഒരുപാട് സംസാരങ്ങൾ നടക്കുന്നു നമ്മുടെ ഇപ്പോഴത്തെ പഠനത്തെക്കുറിച്ചും വിദ്യാർത്ഥികളെക്കുറിച്ചും ഒക്കെ. അപ്പൊ അതിലെ ഏറ്റവും വലിയൊരു മാറ്റമാണ് ഇപ്പോൾ ഈ ഒരു നാല് വർഷ ബിരുദം. മുമ്പ് മൂന്ന് വർഷമായിരുന്നു, ഇപ്പൊ ഇനി നാല് വർഷം വരുന്നു. ഇതിന്റെ അതിനെക്കുറിച്ച് സാറിനൊന്ന് പറയാൻ സാധിക്കുമോ? എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗുണം, എന്താണ് അങ്ങനെ വരുന്നത് കൊണ്ട്?
നാല് വർഷ ബിരുദ പ്രോഗ്രാം എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചു വന്നതാണ്. രണ്ടായിരത്തി രണ്ടിൽ സംസ്ഥാന സർക്കാർ മൂന്ന് കമ്മീഷനുകളെ നിയോഗിച്ച് വിശദമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസ പരിഷ്കാരത്തെക്കുറിച്ച് പഠിച്ചതിൻ്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണ കമ്മീഷനും അതുപോലെ തന്നെ നിയമപരിഷ്കരണ കമ്മീഷനും പരീക്ഷാ പരിഷ്കരണ കമ്മീഷൻ എന്ന മൂന്ന് പരീക്ഷ കമ്മീഷനുകൾ രൂപീകരിച്ചിരുന്നു. ഈ മൂന്ന് കമ്മീഷനുകളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കരിക്കുലം റീവർക്ക് ചെയ്യുകയും നാല് വർഷ ബിരുദ പ്രോഗ്രാമുകൾ തുടങ്ങുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പാഠ്യക്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാഠ്യക്രമം കൂടിയാണ് ഇതിനകത്ത് വരുന്നത്. അത് അടി മുതൽ മുടി വരെ മാറുന്നു എന്ന് പറയുന്ന വലിയ മാറ്റങ്ങളാണ് ഇതിനകത്ത് വിഭാവന ചെയ്തിരിക്കുന്നത്. ഒരു വിഷയം പ്രധാനമായിട്ടും പറയാനാണെങ്കിൽ, നേരത്തെ പഠനം നടന്നുകൊണ്ടിരുന്നത് ടീച്ചർ സെൻട്രിക് ആയിരുന്നു, അത് ഡിസിപ്ലിൻ സ്പെസിഫിക് ആയിരുന്നു. ഇപ്പോൾ ഫിസിക്സ് പഠിക്കുന്ന കുട്ടി ഫിസിക്സ് തന്നെ പൂർത്തീകരിച്ചിറങ്ങുകയും അതിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഫിസിക്സിലേക്കും റിസർച്ച് ഫിസിക്സിലേക്കും പോകുന്ന ഒരു പഠനക്രമമായിരുന്നു നിന്നിരുന്നതെങ്കിൽ, അതായത് ഡിസിപ്ലിൻ ഡ്രിവൺ ആയിരുന്നു എഡ്യൂക്കേഷൻ പോയിക്കൊണ്ടിരുന്നത്, അത് അധ്യാപകർ ഡ്രൈവ് ചെയ്തുമായിരുന്നു പോയിക്കൊണ്ടിരുന്നത് എങ്കിൽ ഇതിപ്പോൾ സ്റ്റുഡൻറ് സെൻട്രിക്കായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായിട്ട് കാണാൻ കഴിയുന്നത്. കുട്ടിക്ക് ആവശ്യാനുസരണം സെലക്ട് ചെയ്ത് തങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കാൻ കഴിയുന്ന ഒരു പഠനക്രമമാണ് ഈ പഠനക്രമ രീതി കൊണ്ട് ഉദ്ദേശിച്ചത്.
കുട്ടികൾക്ക് കൂടുതൽ പഠനത്തെ ഒരു സീരിയസ് ആയിട്ട് കാണാനുള്ള ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നമുക്കറിയാം കോളേജിലൊക്കെ വരുമ്പോൾ കുറച്ച് കുട്ടികൾ കുറച്ചും കൂടെയൊക്കെ എൻജോയ് ചെയ്തൊക്കെ പഠിക്കാനാണല്ലോ ആഗ്രഹിക്കുന്നത്. അതിനൊരു നഷ്ടം സംഭവിക്കും ഇത്തരം ഒരു പഠന രീതികൾ കടന്നു വരുമ്പോൾ?
ഒരിക്കലുമില്ല. കാരണം എനിക്ക് തോന്നുന്നത് അവർക്ക് ആവശ്യമായി, കാരണം ഈ പാഠ്യക്രമത്തിൽ എപ്പോഴും അവർ എൻ്റർടൈൻമെൻറ്റ് കൂടി അതിൻ്റെ കൂടെ അനിവാര്യമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ നേരത്തെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ചില ക്ലാസ്സുകളിൽ മറ്റ് ക്ലാസ്സുകളിൽ നിന്ന് പോലും കുട്ടികൾ കോളേജിൽ വന്ന് കയറിയിരിക്കാറുണ്ട്.
ഉം. ഉം.
കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആ വിഷയത്തോടുള്ള താല്പര്യവും ആ വിഷയത്തോടുള്ള അഭിരുചിയും കൊണ്ട് കൂടുതൽ കുട്ടികൾ വന്നിരിക്കുമായിരുന്നു.
ഉം. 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 ഉം.
ആ ക്ലാസ് കഴിയുമ്പോൾ ആ കുട്ടികൾ ഇറങ്ങിപ്പോകുന്നൊരവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു കോളേജുകളിൽ.
ഉം. ഉം.
അതേപോലെ ഇത് നമുക്ക് കുട്ടികൾക്ക് ആവശ്യമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരം ലഭിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികളുടെ താല്പര്യം അനുസരിച്ചുള്ള പഠനക്രമം ആയതുകൊണ്ട് തന്നെ അതിനൊരു വിരസത ഉണ്ടാകാനുള്ള സാധ്യത തീരെ കുറവായിരിക്കും.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ഇതിനകത്ത് വ്യത്യസ്ത വിഷയങ്ങളുടെ കോമ്പിനേഷനുകളായതുകൊണ്ട് തന്നെ ഒരു മൊണോട്ടണസ് ആയിട്ടുള്ള ഒരു ഒരേ വിഷയത്തിൽ അധിഷ്ഠിതമായ ഒരു പാഠ്യക്രമ പാഠ്യക്രമത്തിൽ നിന്നൊരു വ്യത്യസ്തമായ ഒരു ഫീല് വരികയും ചെയ്യും.
ഉം. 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 നമ്മളെപ്പോഴും പറയുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് ഒരു പഠനഭാരം നൽകരുത് എന്നുള്ളത് എപ്പോഴും കുഞ്ഞുങ്ങൾ മുതൽ പറയുന്നതാണ്. പക്ഷെ ഈ നാല് വർഷത്തിലേക്ക് കടക്കുമ്പോൾ അവർക്ക് അവരുടെ ആ പഠനത്തിൽ വരുന്ന ഏറെ വരുന്ന മാറ്റങ്ങൾ എന്താണ്? ഈ നാല് വർഷം വരുമ്പോൾ എന്താണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം?
അതിൽ അവരുടെ പഠനത്തിൽ വരുന്നത് ഇപ്പോൾ ഈ നാല് വർഷ ബിരുദം എന്ന് പറയുന്നതിനെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം.
ഉം.
ഒന്ന് മൂന്ന് വർഷ ബിരുദ കോഴ്സ്, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം.
മൂന്ന് വർഷ ബിരുദ കോഴ്സ് നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന് നാല് വർഷ ബിരുദ കോഴ്സ് എന്നുള്ള ബിരുദം, നാല് വർഷ ബിരുദം എന്ന് പറയുന്നത് ഓണേഴ്സ് ഡിഗ്രി ആയിട്ട് കൊടുക്കും.
ഉം.
മറ്റൊന്ന് ഫോർ ഇയറിൻ്റെ തന്നെ നാല് വർഷത്തെ തന്നെ ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നു.
ഉം. ഉം.
അതിൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ മുമ്പേ സൂചിപ്പിച്ചതുപോലെ എന്താണ് ഇതിനകത്ത് കുട്ടികളുടെ ഒരു താല്പര്യപൂർവ്വം എത്തിക്കുന്ന പഠനക്രമം എന്ന് പറയുന്നത്, ഫസ്റ്റ് സെമിസ്റ്റർ എടുക്കുന്ന കുട്ടിക്ക് ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്താൽ അതിനോടൊപ്പം തന്നെ ആ കുട്ടിക്ക് ഐച്ഛികമായി എടുക്കാൻ കഴിയുന്ന മറ്റ് വിഷയങ്ങൾ കൂടി തിരഞ്ഞെടുക്കാൻ കഴിയും.
ഉം. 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 ഓക്കെ.
അതിനെ നമ്മൾ മൈനർ എന്ന് പറയും.
ഓ.
ആ വിഷയങ്ങളോടൊപ്പം തന്നെ ഫൗണ്ടേഷനായിട്ടുള്ള ഇപ്പോൾ ഭരണഘടന വിഷയത്തെ സംബന്ധിച്ച്, അതുപോലെ തന്നെ എത്തിക്സിനെ സംബന്ധിച്ച്, കാലാവസ്ഥാ വിഷയത്തെ സംബന്ധിച്ച്, ആധുനിക ടെക്നോളജിയെ സംബന്ധിച്ച്, സാമൂഹ്യമായി ഉണ്ടായ പരിവർത്തനങ്ങളെ സംബന്ധിച്ച്, കേരളത്തിനുണ്ടായിരിക്കുന്ന കേരള കോണ്ടെക്സ്റ്റ് ഡെവലപ്മെൻറ്റുകളെ സംബന്ധിച്ച് ഒക്കെ പഠിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ പാഠ്യക്രമം കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് ഒരു പുതിയ വൈജ്ഞാനികമായ സമൂഹമായി മാറിയെടുക്കുന്നതിന് കുട്ടികൾക്ക് കഴിയുന്ന തരത്തിലേക്ക് അതിനെ പരിഷ്കരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയായിട്ട് കാണാൻ കഴിയുന്നത്.
ഉം. ഉം. സാർ പറയുന്നു ഇപ്പം നമുക്കൊരു വിഷയം പഠിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു വിഷയം കൂടി ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നു.
തീർച്ചയായും അത് ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഒരു കോളേജിലെ ക്ലാസ് റൂം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ കൂടാതെ തന്നെ ഓൺലൈൻ കോഴ്സുകൾക്ക് കൂടിയുള്ള പ്രസക്തി വരുന്നുണ്ട്.
അതെങ്ങനെയാണ് അതിന്റെ ഒരു? ഉം. ഉം.
നമ്മുടെ ഈ ഒരു സെമസ്റ്ററിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് ക്രെഡിറ്റ് വരെയാണ് ഒരു കുട്ടിക്ക് ആർജിച്ചെടുക്കാൻ കഴിയുന്നത്.
ഉം. ഉം.
അതിൽ ഈ ഇപ്രാവശ്യത്തെ കേരള സർവകലാശാലയുടെ പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള സിലബസിൽ പറഞ്ഞിരിക്കുന്നത് കുട്ടിക്ക് ഇരുപത്തെട്ട് ക്രെഡിറ്റ് വരെ എടുക്കാൻ കഴിയും.
ബാക്കിയുള്ള ക്രെഡിറ്റ്, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കോഴ്സിന് കുട്ടി B A history honours with റിസർച്ചിന് ചേർന്ന ഒരു കുട്ടിക്ക് ഫസ്റ്റ് സെമ്മിൽ ഇരുപത്തൊന്ന് ക്രെഡിറ്റ് ആണെന്നിരിക്കട്ടെ. ആ ഇരുപത്തൊന്ന് ക്രെഡിറ്റിൻ്റെ ബാലൻസ് ഏഴ് ക്രെഡിറ്റ് കുട്ടിക്ക് ഓൺലൈനായിട്ടുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റും. ഓൺലൈനായിട്ട് ഇപ്പം മൂക്കിൻ്റെ കോഴ്സുകളുണ്ട്, എൻ പി ടി എല്ലിൻ്റെ കോഴ്സുകളുണ്ട്, സ്വയം പ്ലാറ്റ്ഫോമിൽ വിവിധ തരത്തിലുള്ള ഓൺലൈൻ കോഴ്സുകളുണ്ട്. ആ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് കുട്ടിക്ക് ആ വ്യത്യസ്ത വിഷയം പഠിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ ഫിസിക്സ് എടുക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജിയോളജിയോ ജോഗ്രഫിയോ അല്ലെങ്കിൽ മ്യൂസിക്കോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസോ ഇതര വിഷയങ്ങൾ മൈനറായിട്ടെടുത്ത് പഠിക്കാൻ കഴിയുന്നു എന്നുള്ള സൗകര്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്ത വിഷയങ്ങൾ പഠിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നു എന്ന് അങ്ങനെ നമുക്ക് കണക്കാക്കാം. മൂന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ഒരു വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ഇപ്പോൾ ഈ ഫിസിക്സ് എടുക്കുന്ന കുട്ടിക്ക് അതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ ഹിസ്റ്ററിയിലേക്കോ മ്യൂസിക്കിലേക്കോ ഉപരിപഠനത്തിന് വേണ്ടി ഐച്ഛിക വിഷയമായി തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്നതിനുള്ള സാധ്യതയും വരുന്നുണ്ട്.
ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇപ്പൊ നമുക്കൊരു അഡ്മിഷൻ ടൈം ആണല്ലോ. അപ്പൊ ഈ ഒരു അഡ്മിഷനിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടോ ഈ വർഷം മുതലൊക്കെ?
ഈ വർഷത്തെ അഡ്മിഷൻ മാനദണ്ഡത്തിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അഡ്മിഷനെ സംബന്ധിച്ച് നിലവിലുള്ള മാനദണ്ഡ രീതികൾ തന്നെയാണ്. അത് ഓൺലൈൻ അഡ്മിഷൻ പോർട്ടൽ വഴിയാണ്, ഏകജാലക സംവിധാനം വഴിയാണ്. അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ മാസം പത്താം തീയതി ജൂൺ പത്ത് വരെ കുട്ടികൾക്ക് അപേക്ഷ രജിസ്റ്റർ ചെയ്യാം. അവർ സാധാരണഗതിയിൽ ഈ കോളേജുകൾ തിരഞ്ഞെടുക്കുന്ന കോളേജുകൾ ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റും. ഇരുപത് ഓപ്ഷൻസ് കുട്ടികൾക്ക് കൊടുക്കാം. ആ ഓപ്ഷൻ അനുസരിച്ച് അവർക്ക് കുട്ടികൾക്ക് ഇതിനകത്ത് അപേക്ഷ നൽകാവുന്നതാണ്. ഒരു പ്രത്യേകത കൂടിയുള്ളത്, നമ്മൾ ഇപ്രാവശ്യം ആ പോർട്ടലിൽ university ലെവൽ ബാസ്ക്കറ്റും കോളേജ് ലെവൽ ബാസ്ക്കറ്റും വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമാണത്.
വ്യത്യാസം.
എന്താണ് university ലെവൽ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ, കേരള സർവകലാശാല ഓഫർ ചെയ്യുന്ന കോഴ്സുകളുടെ സംക്ഷിപ്ത രൂപമാണ് ഈ university ലെവൽ ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ കേരള സർവകലാശാലയിൽ എത്ര ബിരുദ കോഴ്സുകളുണ്ട്, അതിൽ എത്ര മേജർ പ്രോഗ്രാമുണ്ട്, എത്ര മൈനറാണ്, അതിൻ്റെ my major കോഴ്സുകൾ മൈനർ കോഴ്സുകൾ എത്രയൊക്കെയാണ്, എത്ര പ്രോഗ്രാമുകൾ നമ്മൾ മൊത്തത്തിൽ ഓഫർ ചെയ്യുന്നു, എലക്റ്റീവ് കോഴ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ള നിലയിലേക്ക് അറിയാൻ കഴിയും. അതോടൊപ്പം തന്നെ കോളേജ് ലെവൽ ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്.
ഉം.
ആ കോളേജിൽ ഓഫർ ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ പ്രോഗ്രാമിൻ്റെ മേജർ കോഴ്സുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ മൈനർ കോഴ്സുകൾ ഏതൊക്കെയാണ്, അതുപോലെ എലക്റ്റീവ് കോഴ്സുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ വാല്യൂ ആഡഡ് കോഴ്സ്, ഇതെല്ലാം വിശദമായി ആ കോളേജ് ലെവൽ ബാസ്ക്കറ്റ് നോക്കി കുട്ടിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് വിവിധ കോളേജുകൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു സുതാര്യമായ പ്രക്രിയ ആ വെബ് പോർട്ടലിൽ ലഭ്യമാണ്.
ഓക്കെ. ഇതുപോലെ പി ജി തലത്തിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും പി ജി ഇപ്പം ഈ വർഷം വരില്ല. പി ജി ഈ കുട്ടികളുടെ പഠനം പൂർത്തിയാക്കുന്നതോടുകൂടി പി ജിയുടെ കാര്യത്തിൽ മാറ്റം വരും.
വരും.
പി ജി ഇപ്പം രണ്ട് വർഷ പി ജി എന്നുള്ളത് ഒരു വർഷ പി ജി ആയിട്ട് മാറും. അപ്പോൾ degree honours honours with research കഴിഞ്ഞ കുട്ടികൾക്ക് ഒരു വർഷം കൊണ്ട് പി ജി പൂർത്തിയാക്കാൻ പറ്റും.
ഉം. പറ്റും.
പറ്റും.
ആ, അതുപോലെ തന്നെ പരീക്ഷകളിലും ആ, മാറ്റങ്ങൾ സംഭവിച്ചേക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എ- എങ്ങനെയൊക്കെയായിരിക്കും സർ അത്?
പരീക്ഷ നമ്മൾ നേരത്തെ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ ഓർമ്മശക്തി അളക്കാനുള്ള ഒരു രീതിയായിരുന്നു പരീക്ഷയിൽ വെച്ചിരുന്നത്.
ഉം, ഉം, ഉം,
നേരത്തെ എല്ലാ പരീക്ഷകളും ഒരു കൃത്യമായൊരു explain, what is, how, what are ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടായിരുന്നു പരീക്ഷ പോയിക്കൊണ്ടിരുന്നത്.
ഉം, ഉം. അതെ അതെ അതെ.
പരീക്ഷാ പരിഷ്കരണ കമ്മീഷന്റെ ശുപാർശകൾ ഏതാണ്ട് അറുപത്തഞ്ചോളം ശുപാർശകൾ കൊടുത്തു. അപ്പോൾ അതിലെ ഒരു കമ്മീഷൻ അംഗമായി ഞാൻ പ്രവർത്തിച്ചിരുന്നു. മൂന്നംഗ നാലംഗ കമ്മീഷനെ ഗവൺമെന്റ് രൂപീകരിച്ചിരുന്നു.
ഉം,
അതിലൊരു കമ്മീഷൻ അംഗമായിരുന്നു.
ഉം,
അപ്പോൾ പരീക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ പരീക്ഷ മൂന്ന് മണിക്കൂർ എന്നുള്ള രീതി മാറാൻ പോവുകയാണ്. അത് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ടും രണ്ട് മണിക്കൂർ കൊണ്ടും പരീക്ഷ വരുന്നു.
ഉം,
പരീക്ഷ നടത്തുന്നത് ആൻസർ ഷീറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ തന്ന് ഇവാലുവേഷന് പകരമായി ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ വരുന്നുണ്ട്.
ഉം, ഉം,
അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ വരുന്നു.
ഉം,
അതുപോലെ തന്നെ അസൈൻമെന്റുകൾ വഴി നടക്കുന്നു.
ഉം, ഉം,
അപ്പോൾ ഡിഫറെന്റ് തലത്തിലാണ് പരീക്ഷ വരുന്നത്.
ഉം,
കുട്ടിയുടെ പലതരത്തിലുള്ള ബൗദ്ധിക നിലവാരത്തെ സംബന്ധിച്ച്, പ്രായോഗിക പരിജ്ഞാനത്തെ സംബന്ധിച്ച്, കാര്യക്ഷമതയെ സംബന്ധിച്ച് ഇതൊക്കെ അളക്കുന്നതിനുള്ള വിവിധ തരത്തിലുള്ള തലങ്ങളാണ് ആർജിച്ചിട്ടുള്ളത്.
ഉം, ഉം,
അതുകൊണ്ട് തന്നെ പരീക്ഷയെ സംബന്ധിച്ച് നമുക്ക് മൂന്ന് മണിക്കൂർ പരീക്ഷ വേണമെന്നില്ല, രണ്ട് മണിക്കൂറായിരിക്കും.
ഉം, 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 ഉം,
ചിലപ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും പരീക്ഷ വരുന്നത്. ഞാൻ നേരത്തെ ഓപ്പൺ ബുക്ക് പറഞ്ഞതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ തന്നെ നേരത്തെ കൊടുത്തുകൊണ്ട് കുട്ടികളുടെ കയ്യിൽ നിന്നൊരു അസസ്മെന്റ് വാങ്ങിക്കുന്ന തരത്തിൽ ഒരു ഇന്റേണൽ ഇവാലുവേഷൻ വരുന്നുണ്ട്.
ഉം, ഉം, ഉം,
അതുപോലെ എക്സ്റ്റേണൽ ഇവാലുവേഷനും ഇന്റേണൽ ഇവാലുവേഷൻ്റെ അനുപാതത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഉം,
ഇപ്പോൾ പ്രാക്ടിക്കലിൻ്റേത് അറുപത് ശതമാനം എക്സ്റ്റേണലും ഫോർട്ടി പെർസെൻറ്റേജ് ഇൻറ്റേണലുമാണ്.
ഉം, ഉം,
അതുപോലെ തന്നെ തിയറി പേപ്പറുകളുടെ കേസിലാണെങ്കിൽ എടുത്തു നോക്കിയാൽ എഴുപത് മുപ്പത് എന്നുള്ള നിലയിലാണ്.
ഉം,
ക്രമേണ ഈ ഇന്റേണൽ കൂട്ടി കൂട്ടി കണ്ടിന്യൂസ് ഇവാലുവേഷൻ കൂട്ടുകയും ഈ എക്സ്റ്റേണൽ ഇവാലുവേഷൻ കുറയ്ക്കുകയും ചെയ്യുന്ന തരത്തിലേക്കായിരിക്കും ഈ സംവിധാനം പോകുന്നത്.
ഉം, ഉം. ഓക്കെ. ഇപ്പോൾ സാറിന്റെ ഒരു അഭിപ്രായത്തിൽ മുൻപ്, ആ, അതായത് മുൻകാലങ്ങളിലെ പരീക്ഷകളെ അപേക്ഷിച്ച് കുട്ടികൾക്ക് ഇനിയൊരു പരീക്ഷ എന്ന് പറയുന്നത് ഒരു പരീക്ഷണമായിരിക്കാൻ സാധ്യത ഉണ്ടാകുമോ, അതോ കുറച്ചും കൂടെ എളുപ്പമുള്ള അവർക്കതൊരു പരീക്ഷയാന്ന് തോന്നാത്ത രീതിയിലായിരിക്കുമോ?
അങ്ങനെ ഒരു സാധ്യത വരില്ല.
ഉം,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ പരീക്ഷകൾക്കും കൃത്യമായ മൂന്ന് മണിക്കൂർ പരീക്ഷയാണെന്നും ഇത്രയും കാര്യങ്ങൾ വന്നിട്ടാണ് അസസ്മെന്റ് നടത്തുന്നത് എന്നുള്ളതിൽ നിന്ന് മാറി കണ്ടിന്യൂസ് ഇവാലുവേഷൻ ഒരു ഘടകമായതുകൊണ്ട് തന്നെ ആ ടീച്ചർ പഠിപ്പിക്കുന്നതിനിടയിൽ തന്നെ കുട്ടിയെ ഇവാലുവേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം,
അപ്പോൾ അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവാലുവേഷൻ പ്രത്യേകമായി ഏതെങ്കിലും ഒരു പരീക്ഷാ ഹാളിലിരുന്ന് മൂന്ന് മണിക്കൂർ ഒരു കുട്ടിയെ ഇവാലുവേറ്റ് ചെയ്യുന്നതല്ല ഇവാലുവേഷൻ.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് ആ ഇവാലുവേഷൻ കണ്ടിന്യൂസ് പ്രോസസ്സ് ആയതുകൊണ്ട് അതിൽ വർധനവ് വരുന്നതനുസരിച്ച് കുട്ടിയുടെ ഈ ഔദ്യോഗിക പരീക്ഷ എന്ന് പറയുന്നത് കുറയുന്നു.
ഉം, ഉം,
അതുപോലെ ഔദ്യോഗിക പരീക്ഷ കേവലമായ ഒരു പരീക്ഷാ ഹാളിൽ നടത്തുന്ന ഒരു പരീക്ഷ മാത്രമല്ല, അതിന് പല മാനദണ്ഡങ്ങളുണ്ട്.
ഉം, ഉം,
ഇപ്പോൾ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്, ഇൻട്രാക്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ സെമിനാർസ് നടത്തുന്നുണ്ട്, ഡിസ്കഷൻസ് ഉണ്ട്.
ഉം, ഉം, ഉം,
ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻസ് ഉണ്ട്. പല മാർഗങ്ങൾ അവലംബിക്കാം. ഈവൻ ഒരു ക്ലാസ് ടീച്ചറിന് തന്നെ അവർക്ക് അവലംബിക്കാവുന്ന മാർഗങ്ങൾ കൂടി ഇതിനകത്ത് ഇവാലുവേഷൻ കൊണ്ടുവരുന്ന തരത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഉം.
അത് ആദ്യഘട്ടം വരില്ല, പക്ഷെ ലേറ്റർ സ്റ്റേജുകളിലേക്ക് അങ്ങോട്ടേക്ക് മാറുകയാണ്.
ഉം. ഇപ്പൊ ഒരു രജിസ്ട്രാറായിരിക്കുന്ന സാറിന് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ള ഒരു പ്രതിസന്ധി എന്താണ് നമ്മളുടെ ഒരു വിദ്യാഭ്യാസത്തിൽ തന്നെ?
വിദ്യാഭ്യാസത്തിൽ നമുക്ക് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് പ്രതിസന്ധിയായിട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല.
ഉം.
പക്ഷെ എങ്കിലും ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ള പലരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ പരീക്ഷ കൃത്യസമയത്ത് നടത്തുക, അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് കൃത്യസമയത്ത് പ്രസിദ്ധീകരിക്കുക, അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായി തോന്നിയിട്ടുണ്ട്.
ഉം. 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 ഉം.
രണ്ടാമത് തോന്നിയിട്ടുള്ളത്, ഈ കുട്ടികളുടെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിൻ്റെ സേവനങ്ങൾ കൃത്യസമയത്ത് കൊടുക്കുന്നതിനാവശ്യമായ ഒരു ഔദ്യോഗികമായ സംവിധാനങ്ങളിൽ പല തലങ്ങളിലുണ്ടാകുന്ന പ്രയാസങ്ങൾ കുട്ടികൾ പലപ്പോഴും നേരിട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇത് രണ്ടിനും എനിക്ക് തോന്നുന്നു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തന്നെ വിവിധ കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അത് സർവകലാശാല തലത്തിലും സ്വീകരിച്ചു വരികയാണ്.
ഉം. ഓക്കെ. ഇപ്പം എന്താണ് ഈ ഒരു കലണ്ടർ, സാർ അതിന്റെ അധ്യക്ഷനാവുകയാണല്ലോ, അതിന്റെ ഒരു വിശദാംശം ഒന്ന് പറയാമോ?
അത് അതിൻ്റെ സംസ്ഥാന സർക്കാർ കേരളത്തിലെ ഈ ഒരു യൂണിഫോം അക്കാഡമിക് കലണ്ടർ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുകയും അതിന് സർവകലാശാല ഒരു തലത്തിലൊരു രജിസ്ട്രാർമാരുടെ ഒരു സമിതി ഉണ്ടാക്കി.
ഉം. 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 ഉം.
സ്വാഭാവികമായിട്ട് കേരള സർവകലാശാല രജിസ്ട്രാർ എന്നുള്ള നിലയിൽ എന്നെ അതിൻ്റെ അധ്യക്ഷനാക്കുകയും ചെയ്തു. അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു.
ഉം.
സർക്കാർ അത് അംഗീകരിക്കുകയും ചെയ്തു.
ഉം.
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മുമ്പേ ഇവിടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പരീക്ഷ എന്ന് നടത്തും എന്ന് കുട്ടിക്ക് അറിയാൻ കഴിയില്ല. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് എന്ന് വരും എന്ന് കുട്ടിക്ക് അറിയാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മുടെ കലോത്സവങ്ങൾ, നമ്മുടെ യുവജനോത്സവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സ്പോർട്സ് രംഗത്തുള്ള ഈവൻറ്റുകൾ, അതുപോലെ പഠന രംഗത്ത് അക്കാഡമിക് ആയിട്ടുള്ള കാര്യം, എന്ന് ക്ലാസ് തുടങ്ങും, എന്ന് ക്ലാസ് അവസാനിക്കും, മറ്റ് വിവിധങ്ങളായ പഠന പ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളും കൃത്യമായി വിലയിരുത്തി ഒരു വർഷത്തെ ഒരു അക്കാഡമിക് പ്ലാൻ തയ്യാറാക്കി ഈ പ്രാവശ്യം അംഗീകരിച്ച് കേരളത്തിൽ മുഴുവൻ നടപ്പാക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായി കൃത്യമായി ഒരു കാര്യം പറയാം, ഒന്നാം തീയതി ക്ലാസ് തുടങ്ങുന്നു. ജൂലൈ ഒന്നിന് ആദ്യ വർഷ ബിരുദ കോഴ്സുകളുടെ ക്ലാസ് കേരളത്തിലെ എല്ലാ സർവകലാശാലകളും ഒന്നാം തീയതി തുടങ്ങുകയാണ്.
ഉം. ആ.
അതിനുള്ള ആ സംസ്ഥാനതല ഉദ്ഘാടനം എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ നിർവഹിക്കുകയാണ്.
ഉം. ഓക്കെ.
അപ്പം അത്തരത്തിൽ ഒരു ഒരു രീതി വരികയാണ്.
ഉം. ഉം. അപ്പം അഡ്മിഷനൊക്കെ അതിന് മുൻപ് തന്നെ കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടല്ലോ. പലപ്പോഴും നമ്മുടെ കോളേജുകൾ നേരിടുന്നത് നമ്മൾ ക്ലാസ് തുടങ്ങിയാലും ഒരിക്കലും ഒരു ഓണം വരെയൊക്കെ പോകും പലപ്പോഴും അഡ്മിഷൻ ഒക്കെ. അപ്പം അതിലുമൊക്കെ ഒരു മാറ്റം സംഭവം, ഒരേ കുട്ടികൾക്ക് ഒരേ സമയം ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുന്നുണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും.
ഉം.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പത്താം തീയതി പരീക്ഷ ഈ സോറി അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്.
ഉം. ഉം. ക്ലോസ് ചെയ്യും.
പത്താം തീയതി അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ട് പതിനെട്ടാം തീയതി ഇരുപതാം തീയതിക്കകത്ത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നു.
ഉം.
അടുത്ത അലോട്ട്മെൻറ്റ് ഇരുപത്തെട്ടിന് മുമ്പാണ് ഈ അഡ്മിഷൻ പൂർത്തീകരിക്കുന്നത്. അപ്പം രണ്ട് അലോട്ട്മെൻറ്റുകൾ നടത്തി രണ്ട് ബാച്ച് കുട്ടികൾ, രണ്ട് സെറ്റ് കുട്ടികൾ കോളേജിൽ അഡ്മിഷൻ പൂർത്തീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയും മാനേജ്മെൻറ്റ് അഡ്മിഷനും ഒക്കെ പൂർത്തീകരിക്കുന്നതിനുള്ള സാവകാശം കൂടി കൊടുക്കും. അതിനുശേഷം ബാക്കിയുള്ള കുട്ടികൾ ഏതെങ്കിലും വേക്കൻസിയുള്ള സീറ്റുകൾ ഉണ്ടെങ്കിൽ അതുകൂടി ഫില്ല് ചെയ്ത് നേരത്തെ തന്നെ കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ഒരുക്കിയിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ശരിക്കും നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി. നമ്മുടെ വിദ്യാഭ്യാസം ഇപ്പോഴത്തെ ഒരു നിലവാരം സാറിന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്? നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുകയാണോ അതോ എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു പോരായ്മ എവിടെയെങ്കിലും സംഭവിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ നിലവാരത്തിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ലോകോത്തരമായ പലതരത്തിലുള്ള റിസർച്ച് ആർട്ടിക്കിളുകളും പബ്ലിഷ് ചെയ്യുന്നത് കേരളത്തിലെ സർവകലാശാലകളിൽ നിന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പത്തും പതിനഞ്ചും ഇമ്പാക്ട് ഫാക്ടറുള്ള ജേണലുകളിൽ പബ്ലിഷ് ചെയ്യുകയും വിദേശ സർവകലാശാലകളുമായി കൊളാബറേഷൻ നടത്തി വളരെ പ്രസക്തമായ പബ്ലിക്കേഷൻസ് കേരളത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗവേഷണ പ്രവർത്തനങ്ങളെ കൂടാതെ തന്നെ നമ്മുടെ ഇവിടെ നിന്ന് ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ് ലോകത്തെവിടെയും വിദേശ സർവകലാശാലകളിൽ പ്രധാനപ്പെട്ട ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഇരിക്കുന്നത് തന്നെ. അവരെല്ലാം ഇവിടുത്തെ പ്രോഡക്റ്റുകളാണ്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും മോഡേണായ എക്യുപ്മെൻസുകൾ നമ്മൾ തന്നെ നമ്മുടെ കേരളത്തിലെ സർവകലാശാലകളിലുണ്ട്. കേരള സർവകലാശാലയിൽ തന്നെ ഇപ്പോൾ എക്യുപ്മെൻറ്റ്സ് വാങ്ങുന്നതിന് വേണ്ടി ഏതാണ്ട് എഴുപത് കോടി രൂപയാണ് മുടക്കിയിരിക്കുന്നത്. എച്ച് ആർ ടി എം അടക്കമുള്ള മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻറ്റ്സ് കേരളത്തിലെ സർവകലാശാലകളിലുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് അത് ഗവേഷണ പ്രവർത്തനത്തെയും പഠന പ്രവർത്തനത്തെയും പോസിറ്റീവായി നടക്കുന്നുണ്ട്.
ഉം.
ഏറ്റവും നന്നായി പഠന പ്രക്രിയ നടക്കാൻ കഴിയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് കേരളത്തിലാണ്.
ഉം.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ദേശീയ നിലവാരത്തിലുള്ള ഏജൻസികളുടെ റാങ്കിങ് നോക്കിയാൽ മതി. കേരളത്തിലെ രണ്ട് സർവകലാശാലകൾ, കേരള സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും നാക്ക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് ഗ്രേഡിലാണ്.
ഉം.
അതുപോലെ ഇതര സർവകലാശാലകളെല്ലാം തന്നെ എ പ്ലസ് ഗ്രേഡിലേക്കാണ് നിൽക്കുന്നത്.
ഉം.
ഇരുന്നൂറോളം കോളേജ്, ഇരുന്നൂറ് ആദ്യത്തെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്ക് എടുത്ത് നോക്കിയാൽ, N I R F ranking എടുത്ത് നോക്കിയാൽ ആദ്യത്തെ ഇരുന്നൂറ് ദേശീയ തലത്തിലുള്ള കോളേജുകൾ എടുത്താൽ അതിലെ നാൽപ്പത് കോളേജുകൾ കേരളത്തിൽ നിന്നാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ ദേശീയ ശരാശരിയുടെ ഇരുപത് ശതമാനം കേരളമാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൊടുത്തിരിക്കുന്നത്, ഈ ചെറിയ സ്റ്റേറ്റാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് നടക്കുന്നത് എന്ന് ഇതെല്ലാം നമുക്ക് സൂചിപ്പിക്കുന്നതാണ്.
ഓക്കെ. ഉം.
ഓരോ വിഷയങ്ങളും സ്പെസിഫിക് ആയിട്ട് നമുക്കെടുത്ത് ചർച്ച ചെയ്താൽ നമുക്ക് സമയക്കുറവ് കൊണ്ട് ഞാൻ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. അതെ.
പക്ഷേ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളും വലിയ ശാക്തീകരണങ്ങളും നടക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
ഉം. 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 ഈ മാറ്റത്തിന്റെ ഭാഗത്തിൽ തന്നെ കുട്ടികളുടെ ക്ലാസ്സുകളും മുടങ്ങാതെ പോകും എന്നുള്ളതൊരു ഉറപ്പ് നമുക്ക് തരാൻ സാധിക്കും. അതായത് പലപ്പോഴും നമുക്കറിയാം, കോളേജിൽ മറ്റ് university അപേക്ഷിച്ച് കേരള യൂണിവേഴ്സിറ്റിയിൽ നോക്കുമ്പോൾ അല്പമെങ്കിലും ക്ലാസ്സുകൾ കുറയുന്നതായി നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട് അല്ലേ, പല കാരണങ്ങൾ കൊണ്ട്.
ഈ അങ്ങനെ ഒരിക്കലും അങ്ങനെ വന്നിട്ടില്ല.
ഉം.
അങ്ങനെ മറ്റ് യൂണിവേഴ്സിറ്റികളേക്കാൾ കേരള സർവകലാശാലയിലെ ക്ലാസ്സുകൾ നന്നായി പോകുന്നതായിട്ടാണ് നമ്മളുടെ മനസ്സിൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഉം. ഉം. ഉം.
സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ചില കോളേജുകളിൽ ചെറിയ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പൊ തന്നെ നമ്മൾ ഈ ഏകീകൃത അക്കാഡമിക് കലണ്ടർ വരുന്നതോടുകൂടി കൃത്യമായ ഒരു പ്ലാനിങ് ഇവിടെ സ്റ്റേറ്റ് നടത്തി കഴിഞ്ഞു. അത് സർവകലാശാലകളും അംഗീകരിച്ചു കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ ഒരു കൃത്യമായ അക്കാഡമിക് കലണ്ടർ തന്നെയാണ് ബാക്ക് ബോൺ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പഠന പ്രവർത്തനങ്ങളുടെ ഒരു ദിശാബോധം കൃത്യത വരുത്തി കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ എപ്പോൾ ക്ലാസ്സുകൾ കൃത്യമായി നടത്തണമെന്നും ഇത്ര മണിക്കൂർ ക്ലാസ്സുകൾ നടത്തിയിരിക്കണമെന്നും കൃത്യമായ മാൻഡേറ്റ് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസിനും അതിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയില്ല.
ഉം.
ഇത് മോണിറ്റർ ചെയ്യാനുള്ള മെക്കാനിസം സർവകലാശാലയിൽ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അതിനനുസരിച്ച് കൃത്യമായ ക്ലാസ്സുകൾ എല്ലാ കോളേജുകളിലും നടക്കും.
ഉം. ഉം.
ആ ക്ലാസ്സുകൾ പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്.
ഉം.
അറ്റൻഡൻസ് സംവിധാനങ്ങൾ മോണിറ്റർ ചെയ്യാനുള്ള സിസ്റ്റമുണ്ട്. ഇതെല്ലാം കൊണ്ടുവരുന്ന തരത്തിലേക്കുള്ള ഒരു ഓൺലൈൻ സംവിധാനം കൂടി എല്ലാ സർവകലാശാലകളിലും കൊണ്ടുവരുന്നു. അതിൻ്റെ പേരാണ് കെ-റീപ്പ്. അത് കേരള സർവകലാശാലയിൽ ഇപ്പം നമുക്കൊരു ഓൺലൈൻ സംവിധാനം ശക്തിപ്പെടുത്തുന്നുണ്ട്, സ്റ്റുഡൻറ് ലൈഫ് സൈക്കിൾ മാനേജ്മെന്റ്. അതുവഴി ആ പ്രവർത്തനങ്ങൾ നമുക്ക് വിലയിരുത്താൻ പറ്റും.
ഓക്കെ, വളരെ സന്തോഷം. നമ്മളെ പുതിയൊരു മാറ്റത്തിന് തന്നെ വഴി തുറക്കുകയാണ് നമ്മളുടെ ആ, ബിരുദത്തിലും അതോടൊപ്പം തന്നെ ഇനി വരും കാലങ്ങൾ പി ജിയിലുമൊക്കെ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ശരിക്കും പറഞ്ഞാൽ പഠനം ഇനി അധികം വിരസതയില്ലാതെ കൊണ്ടുപോകാം. മുൻപൊക്കെ കേട്ട പോലെ ക്ലാസ്സുകൾക്ക് ഇനി മുടക്കം സംഭവിക്കില്ല, അതിന് പ്രത്യേക കലണ്ടർ വരുവാണ്. എല്ലാം കൃത്യമായി തന്നെ ഈ കലണ്ടറിലുണ്ട്. നിങ്ങൾക്ക് എന്ന് ക്ലാസ് തുടങ്ങും, അത് എന്നൊക്കെയാണ് ഓരോ പരിപാടികൾ വരുന്നത്, എക്സാം വരുന്നത്, ഇങ്ങനെ എല്ലാം നമുക്കിനി കൃത്യമായി അറിയാൻ സാധിക്കും. അതിൻ്റെ അധ്യക്ഷൻ കൂടിയായിരുന്നു സാറ്. വളരെ സന്തോഷമുണ്ട് നമ്മൾക്ക് വേണ്ടി, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ പങ്കുവെച്ചത്. എന്തായാലും പുതിയൊരു വർഷം അല്ലേ, ഒരു അധ്യയന വർഷം തുടങ്ങുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ വിദ്യാർത്ഥികളോട്, മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ നിൽക്കുമ്പോൾ ചില പേടി എല്ലാവർക്കും ഉണ്ട് കോളേജിലേക്ക് പോകുമ്പോൾ തന്നെ. ഈ ഒരു സാഹചര്യത്തിൽ സാറിന് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താ?
അല്ല, വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഭാഗമാണ്.
ഉം.
സമൂഹത്തിലാണ് അവർ ജീവിക്കുന്നത്. സമൂഹത്തിലും നമ്മുടെ രാഷ്ട്രത്തിലുമാണ് അവരുടെ ജീവിതം നടത്തുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ഈ സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളോടും കുട്ടികൾ മനസ്സിലാക്കുകയും ഈ സമൂഹത്തെ ബോധ്യപ്പെട്ടും വേണം പഠിക്കേണ്ടത്. പഠനം എന്ന് പറയുന്ന പ്രക്രിയ ഒരു പ്രത്യേകം വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല. അതാണ് കണ്ടിന്യൂസ് ലേണിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഈ സമൂഹത്തിൽ നിന്ന് പഠിക്കട്ടെ, അവർ സമൂഹത്തെ മനസ്സിലാക്കി പഠിക്കട്ടെ, സമൂഹത്തിന്റെ എല്ലാ നന്മകളും അവർ ബോധ്യപ്പെടട്ടെ, അത് അവരുടെ പഠന പ്രക്രിയയിൽ ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ സന്തോഷം സർ. അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കേരള സർവകലാശാല രജിസ്ട്രാറായ Professor Doctor P S Anilkumar സാറാണ്. സാറിനോടൊപ്പം പരിപാടിയിൽ നിന്നും വിട പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.